സംസ്ഥാനത്തെ 31 തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വൻ നേട്ടം. മൂന്ന് പഞ്ചായത്തുകളിൽ യുഡിഎഫ് ഭരണം പിടിച്ചു. തൃശൂർ നാട്ടിക, ഇടുക്കി കരിമണ്ണൂർ, പാലക്കാട് തച്ചമ്പാറ പഞ്ചായത്തുകളാണ് എൽഡിഎഫിൽ നിന്ന് യുഡിഎഫ് പിടിച്ചെടുത്തത്. 31 സീറ്റുകളിൽ 17 സീറ്റുകളിൽ യുഡിഎഫ് വിജയിച്ചു. എൽഡിഎഫ് 11 സീറ്റുകളിലും ബിജെപി 3 സീറ്റുകളിലും വിജയിച്ചു. LDF 15, UDF 13, BJP 3 എന്നിങ്ങനെയായിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സ്ഥിതി. ഉപതെരഞ്ഞെടുപ്പിൽ 61.87% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ തൃക്കലങ്ങോട് വാർഡ് ഉൾപ്പെടെ 11 ജില്ലകളിലായി 4 ബ്ലോക്ക് പഞ്ചായത്തുകൾ, 3 മുനിസിപ്പാലിറ്റി വാർഡുകൾ, 23 ഗ്രാമപഞ്ചായത്തുകൾ എന്നിവയിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ആകെ 102 സ്ഥാനാർത്ഥികൾ ജനവിധി തേടി. എന്തായാലും വലിയ തിരിച്ചടിയാണ് എൽഡിഎഫിന് ലഭിച്ചിരിക്കുന്നത് ഈ ഉപതെരഞ്ഞെടുപ്പിൽ. കാരശ്ശേരിയിലെ യുഡിഎഫ് വിജയം സിപിഎമ്മിന് വലിയ തിരിച്ചടിയായി മാറി. കാരശ്ശേരിയിലെ യുഡിഎഫ് വിജയം സിപിഎമ്മിന്റെ വ്യാമോഹത്തിന് ജനങ്ങൾ നൽകിയ മറുപടിയും തിരിച്ചടിയുമാണെന്ന് മുസ്ലിം ലീഗ് തിരുവമ്പാടി നിയോജക മണ്ഡലം പ്രസിഡന്റ് സി കെ കാസിം പറഞ്ഞു. എംഎൽഎയുടെ നേതൃത്വത്തിൽ ഭരണസ്വാധീനം ഉപയോഗിച്ചും ഭീഷണിപ്പെടുത്തിയും വോട്ടർമാരെ സ്വാധീനിക്കാൻ പാടുപെട്ട് ശ്രമിച്ചത് വൃഥാവിലായെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ തൃക്കലങ്ങോട് ഡിവിഷനിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിലാണ് യുഡിഎഫ് ജയിച്ചത് എന്നതും ശ്രദ്ധേയം. 6756 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് യുഡിഎഫ് ജയിച്ചത്. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റ് എൽഡിഎഫ് പിടിച്ചത് എൽഡിഎഫിന് അല്പം ആശ്വാസത്തിന് വകയുണ്ട്. കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥി ടി ഡി മാത്യു 551 വോട്ടിനാണ് അട്ടിമറി വിജയം സ്വന്തമാക്കിയത്. എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ട്രയൽ റൺ, വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ട്രയൽ റണ്ണാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ആ ട്രയൽ റണ്ണിൽ യുഡിഎഫ് വൻപിച്ച കുതിച്ചു കയറ്റം നടത്തിയിരിക്കുന്നു. സാധാരണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് വിജയിച്ചു കയറുന്നതാണ് രീതി. എൽഡിഎഫിന് പ്രാദേശികമായി നല്ല സ്ഥാനാർത്ഥികളെ നിർത്താൻ കഴിവുണ്ട്. അവർ അതിനനുസരിച്ച് പ്രവർത്തിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടും. ആ സമവാക്യമാണ്, ആ പരമ്പരാഗത രീതിയാണ് ഇപ്പോൾ യുഡിഎഫ് പൊളിച്ച് എഴുതിയിരിക്കുന്നത്. ശക്തമായ ഭരണവിരുദ്ധ തരംഗം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടെന്ന് ഈ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലത്തോട് പ്രതികരിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞതും ശ്രദ്ധേയം. ഭരണവിരുദ്ധ തരംഗം തന്നെയാണ് സിപിഎമ്മിന്റെ കയ്യിലുണ്ടായിരുന്ന പല വാർഡുകളും കോൺഗ്രസിലേക്ക് പോകാൻ കാരണമായത് എന്ന് രാഷ്ട്രീയ വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും വരാൻ പോകുന്ന യഥാർത്ഥ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഒരു ട്രയൽ റണ്ണായിരുന്നു ഇപ്പോൾ നടന്നത്. ആ ട്രയൽ റണ്ണിൽ വലിയ ഒരു വിജയമാണ്, വമ്പൻ വിജയമാണ് UDF നേടിയിരിക്കുന്നത്. ഇത് LDFന് ഒരു സൂചനയാണ്. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ജനങ്ങളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് ജനകീയരായി മാറുക. ഇതിലൂടെ മാത്രമേ ഇനി LDFന് രക്ഷയുള്ളൂ.